ഒരു സസ്പെൻസ് thriller പോലെ തോന്നിപ്പിക്കുന്ന ഒരു കേസ്. 5 വർഷമായി മരിച്ചതായി കരുതപ്പെടുന്ന ഒരു സ്ത്രീയെ ജീവനോടെ കണ്ടെത്തി. അല്ല, ചെറിയൊരു തിരുത്തുണ്ട്, ഭർത്താവ് കൊന്നതായി പോലീസ് തെളിയിച്ച സ്ത്രീ ജീവനോടെ ഇരിക്കുന്നു എന്ന് വന്നാലോ? അതും ഒറ്റയ്ക്കല്ല, സ്വന്തം കാമുകനോടൊപ്പം സുഖമായി ജീവിക്കുന്നു എന്ന് കണ്ടെത്തിയാലോ? ഭാര്യയെ കൊന്ന കുറ്റത്തിന് ഭർത്താവ് സുരേഷ് ശിക്ഷിക്കപ്പെട്ട ജയിലിലായിരുന്നു. 2 വർഷം ജയിലിൽ കിടക്കുകയും ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തപ്പോഴാണ് കഥ പുറത്തുവരുന്നത്. സുരേഷിന് ഏപ്രിൽ ഫൂൾ ദിനം ജീവിതത്തെ മാറ്റിമറിച്ച ദിവസമായി മാറുകയായിരുന്നു. മല്ലികയെ 18 വർഷമായി വിവാഹം ചെയ്ത 2 കുട്ടികളോടൊപ്പമാണ് ഇവർ ജീവിച്ചിരുന്നത്. ഏപ്രിൽ 1-ന് മടക്കേരിയിലെ ഒരു ഹോട്ടലിൽ സുഹൃത്തുക്കൾക്കൊപ്പം ചായ കുടിക്കുന്നതിനിടെ ക്രിമിനൽ കേസിലെ 7ാം സാക്ഷി സുരേഷിന്റെ മരിച്ചുപോയ ഭാര്യ മല്ലിയെ കാമുകനോടൊപ്പം ചായ കുടിക്കുന്നത് കണ്ടതോടെ ഉടൻ മടിക്കേരി പോലീസിൽ തന്നെ വിവരം അറിയിക്കുകയും അവർ സ്ഥലത്തെത്തി മല്ലികയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ കഴിഞ്ഞ 5 വർഷമായി വിരാജ്പേട്ട താലൂക്കിലെ ഷെട്ടിഗേരി ഗ്രാമത്തിൽ തന്റെ പങ്കാളിയായ ഗണേഷിനൊപ്പം സുഖമായി താമസിച്ചു വരികയായിരുന്നു ഇവർ എന്ന് സമ്മതിച്ചു. മൈസൂർ ജില്ലയിലെ പെരിയപട്ടണ താലൂക്കിലെ ബെറ്റഡാപുര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഷാനുബോഗനഹള്ളിയിലെ ഒരു കുറ്റിക്കാട്ടിൽ നിന്ന് 2020 നവംബർ 12-ന് കണ്ടെത്തിയ അസ്ഥികൂടമാണ് എല്ലാം തുടങ്ങിവെച്ചത്. മല്ലി എന്ന സ്ത്രീയുടെ അവശിഷ്ടമായി ഇത് സ്ഥിരീകരിക്കപ്പെടുകയും കൊലപാതകത്തിന് മല്ലിയുടെ ഭർത്താവും കൂലിപ്പണിക്കാരനുമായ സുരേഷ് കുറ്റാരോപിതനാവുകയുമായിരുന്നു. 28-നും 30-നും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയുടേതായിരുന്നു അസ്ഥികൂടം. തലയിൽ വലിയ മുറിവേറ്റ നിലയിൽ കാണപ്പെട്ട മൃതദേഹം മല്ലിയുടേതാണെന്ന് സുരേഷ് കൊലപാതകിയാണ് എന്നും റിപ്പോർട്ടിൽ പോലീസ് പ്രഖ്യാപിച്ചു. 2020 നവംബർ 12-ന് Periyapatna circle police inspector BG പ്രകാശിന് പെരിയപട്ടണ താലൂക്കിലെ ഷാനുബോഗനഹള്ളിയിലെ തന്റെ അധികാര പത്രത്തിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയതായി വിവരം ലഭിച്ചതോടെയാണ് മല്ലിയെ കൊലപ്പെടുത്തിയ കഥ ആരംഭിക്കുന്നത്. അടുത്ത ദിവസം, അതായത് നവംബർ 13-ന് സുരേഷ് കുശാൽ നഗർ റൂറൽ പോലീസ് സ്റ്റേഷനിലെത്തി തന്റെ ഭാര്യ മല്ലിയെ കാണാനില്ല എന്നൊരു സ്വാഭാവിക പരാതി നൽകി. എന്നാൽ സുരേഷിനെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ മാതാവ് ഗൗരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തൽക്ഷണം സുരേഷിനെതിരെ കൊലപാതക കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സുരേഷിന്റെ ഭാര്യയുടെ അമ്മയായ ഗൗരി തന്റെ പരാതിയിൽ സുരേഷ് എന്ന മദ്യപാനിയായ യുവാവ് തന്റെ മകൾ മല്ലിയെ സ്ത്രീധനം ആവശ്യപ്പെട്ട് നിരന്തരം പീഡിപ്പിക്കുകയും വീട്ടിൽ ചെന്ന സ്ത്രീധനം ആവശ്യപ്പെടാൻ അവളെ നിർബന്ധിക്കുകയും ചെയ്തിരുന്നുവെന്നും തുടർന്ന് അവളെ കൊന്നുവെന്നും പറഞ്ഞിരുന്നു. കേസിൽ സുരേഷ് ജയിലിൽ അടയ്ക്കപ്പെടുകയും കേസ് വിചാരണയിലേക്ക് പോവുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥൻ GB Prakash തന്റെ അന്വേഷണ റിപ്പോർട്ടിൽ സുരേഷിന്റെ കുറ്റസമ്മത മൊഴിയിൽ ഭാര്യയെ കൊന്ന മൃതദേഹം കാട്ടിൽ ഉപേക്ഷിച്ചതിനെക്കുറിച്ച് അദ്ദേഹം സമ്മതിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ സ്ഥിരീകരിക്കുന്നതിനായി മല്ലിയുടെ അമ്മയെ നേരിട്ട് വിളിച്ച് മകളുടെ വസ്ത്രങ്ങൾ തിരിച്ചറിയിപ്പിച്ചുവെന്നും അങ്ങനെ സുരേഷിനെ ജയിലിൽ അടയ്ക്കാൻ മതിയായ തെളിവുകൾ ഇതിലുണ്ട് എന്നും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടാൻ അത് മതിയായിരുന്നു എന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ദരിദ്രനും കൂലിവേലക്കാരനുമായ സുരേഷിന് ഒരു അഭിഭാഷകനെ നിയമിക്കാൻ സാമ്പത്തിക ശേഷിയില്ലായിരുന്നു. അതിനാൽ പോലീസ് തന്നെ അദ്ദേഹത്തിന് ഒരു അഭിഭാഷകനെ ഏർപ്പാട് ചെയ്ത് നൽകുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് വിചിത്രമായി വിട്ടുനിന്നതോടെ കോടതി സുരേഷിന്റെ ജാമ്യം നിരസിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ മകനെ ഓർത്ത് വേദനിച്ചിരുന്ന സുരേഷിന്റെ പിതാവ് ഗാന്ധി കുടകിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളിൽ പതിവായി പങ്കെടുത്തിരുന്ന മൈസൂരു ആസ്ഥാനമായ ഒരു സാമൂഹിക പ്രവർത്തകനും അഭിഭാഷകനുമായ പാണ്ഡു പൂജാരിയെ സമീപിക്കുകയും കാര്യങ്ങൾ വ്യക്തമാക്കി പറയുകയും ചെയ്തു. കാര്യങ്ങൾ മനസ്സിലായ അഡ്വക്കേറ്റ് പാണ്ഡു കേസ് ഗൗരവമായി കാണുകയും മല്ലിയുടെ അമ്മ ഗൗരിയുടെ രക്തസാമ്പിളുകൾ ശേഖരിക്കാൻ ക്രമീകരണങ്ങൾ നടത്തുകയും DNA പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. കേസ് വിചാരണയ്ക്ക് എത്തുമ്പോൾ സുരേഷ് വിചാരണ തടവുകാരനായി 2 വർഷം ജയിലിൽ കഴിഞ്ഞിരുന്നു. കേസിൽ പോലീസ് സമർപ്പിച്ചത് 158 പേജുള്ള കുറ്റപത്രമായിരുന്നു. പോലീസ് വാദത്തെ പിന്തുണയ്ക്കുന്നതിന് 56 സാക്ഷികളെ ഹാജരാക്കുകയും ചെയ്തു.
എന്നാൽ കോടതിയിൽ ഹാജരാക്കിയ 56 സാക്ഷികളിൽ 8 പേർ പ്രോസിക്യൂഷനെതിരെ തിരിഞ്ഞു. അനാവശ്യമായി കുറ്റം ചുമത്തിയതിനും 2 കൊല്ലം തടവിൽ അടയ്ക്കപ്പെട്ടതിനും സുരേഷിന് നഷ്ടപരിഹാരം നൽകണമെന്നും അന്വേഷണത്തിലെ പാളിച്ചകൾക്ക് ഉത്തരവാദിയായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട അഭിഭാഷകൻ പൂജാരി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നേരത്തെ കണ്ടെത്തിയ അസ്ഥികൂടത്തിന്റെ ഇരയ്ക്കും നീതി ലഭ്യമാക്കണമെന്നും അഭിഭാഷകൻ പൂജാരി ആവശ്യപ്പെട്ടു.